ഫാൻസി ഡ്രസ്സുകാരെ പേടിച്ച് സിനിമ കാണാൻ പോലും പേടിയാണെന്ന് സാനിയ ഇയ്യപ്പൻ. നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രം സാമ്പത്തികമായ നേട്ടമൊന്നും നൽകാതെ കടന്നുപോയ പരാജയ ചിത്രമായിരുന്നുവെങ്കിലും ആ സിനിമ കൊണ്ട് മലയാള ചലച്ചിത്ര ശാഖയ്ക്കൊരു വിശേഷ ഗുണമുണ്ടായി. ആറാട്ടണ്ണൻ എന്ന പുതിയ അവതാരം പിറവിയെടുത്തു. അന്നോളം മുതൽ റിലീസ് ചെയ്യുന്ന എല്ലാ ചിത്രങ്ങൾക്കും വിളിച്ചും വിളിക്കാതെയും ചില റിവ്യൂവേഴ്സ് ചാനലുകൾക്ക് മുന്നിൽ അണിനിരന്നു. ആടിയും പാടിയും വേഷം കെട്ടിയും വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞും റിവ്യൂവർ എന്ന അശ്ലീല സംഘം തിയേറ്റർ പരിസരങ്ങൾ മലീമസമാക്കി. അടയ്ക്കാക്കുരുവിനേക്കാൾ യൂട്യൂബർമാരുടെ തള്ളിക്കയറ്റം ഈ സംഘത്തിന്റെ കുൽസിതങ്ങൾക്ക് വെള്ളവും വെളിച്ചവും നൽകി. ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ താരങ്ങളുടെ പിന്നാലെ ഇറച്ചിക്കടയിലെ നായയെപ്പോലെ ചുറ്റിപ്പറ്റി നിൽക്കുകയും ചുളുവിൽ ചാനലുകളുടെ റോസ്റ്റിംഗിലൂടെ സ്വയം താരമാവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഭയമാവും വിധം ഈ അശ്ലീല സംഘ കാഴ്ചകൾ വളരുമ്പോൾ താരങ്ങൾ പോലും പേടിയാവുന്നു എന്ന് തുറന്നു പറച്ചിലുമായി മുന്നോട്ട് വരുന്നു. സാംസ്കാരിക കേരള ചരിത്രം പഠിക്കുമ്പോൾ മഹാന്മാർക്കൊപ്പം ആറാട്ടണ്ണനും അലിൻ ജോസും അമേസിംഗ് അണ്ണനും ജീവിച്ചിരുന്ന നാട് കൂടിയാണിതെന്നും കാലം കേരളത്തെ നോക്കി കൊഞ്ഞണം കുത്തട്ടെ.